السلام عليكم ورحمة الله وبركاته. الحمد لله على إحسانه والشكر له على توفيقه وامتنانه. أشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبد الله ورسوله الداعي إلى رضوانه، وعلى آله وصحبه وإخوانه. أعوذ بالله من الشيطان الرجيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. ബഹുമാന്യരായ ഈ വേദിയിൽ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന സമൂഹത്തിലെ വിവിധ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന മഹാവ്യക്തിത്വങ്ങളെ, ദമാമിൽ നിന്ന് നാട്ടിൽ വന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ഞങ്ങളുടെ ഷേഖ് അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള, അതുപോലെ ഈ സദസ്സിലുള്ള സഹോദരന്മാരും സഹോദരികളുമാണ്, എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു നാട്ടിൻ്റെ വലിയ സന്തോഷമാണ് അവിടെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും വിളിച്ചു പ്രാർത്ഥിക്കാനും ഒരു വീട് ഉയർന്നു വരിക എന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു വീട് ഉണ്ടാക്കുന്നതിന് മുമ്പ് അദ്ദേഹം ശ്രമിച്ചത് ഒരു പള്ളി ഉണ്ടാക്കാനാണ്. മക്കായിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റയിൽ മദീനയിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് വഴിയിൽ വെച്ച് അദ്ദേഹം താൽക്കാലികമായി ഒരു താവളമായി സ്വീകരിച്ച സ്ഥലത്താണ് മസ്ജിദ് ഖുബ പണിതുയർത്തിയിട്ടുള്ളത്. ശേഷം മദീനയിലെത്തിയപ്പോൾ അവിടെ ഒരു ആരാധനാ സ്ഥലം ഉണ്ടാകണം എന്ന് വിചാരിച്ച് അതിന് സ്ഥലം കണ്ടെത്തി അതിൻ്റെ വില നൽകി ശ്രമദാനത്തിലൂടെ സഹാബത്തും അദ്ദേഹവും നിർമ്മാണ സാമഗ്രികളെല്ലാം ചുമന്ന് കൊണ്ടുവന്ന് അത് കെട്ടിപ്പടുത്തതാണ് മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദുൻ നബവി അങ്ങനെ ഉണ്ടായതാണ്.
ചുരുക്കത്തിൽ മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിന് മുമ്പ് ഏതൊരു പ്രദേശത്താണെങ്കിലും ആ സമൂഹത്തിന് പടച്ചതമ്പുരാനെ ആരാധിക്കാൻ വേണ്ടി ഒരു ബൈത്തുള്ള, അള്ളാന്റെ വീട് നിർമ്മിക്കണം എന്നത് പരമപ്രധാനമാണ്. ഈ വിളത്തൂർ സ്ഥലത്ത് ഇങ്ങനെയൊരു പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ അതിനായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലൊക്കെ ഇവിടുത്തെ പ്രവർത്തകരോടൊപ്പം അതിൽ ചില പങ്ക് വഹിക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. ഇൻഷാ അള്ളാഹ് ഇന്ന് ഇവിടെ ഉയർന്നു വന്ന ഈ പള്ളി ഈ നാട്ടിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സന്ദേശം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഒരു കേന്ദ്രമായി അത് നിലകൊള്ളും എന്ന് നമുക്ക് ആശിക്കാം. അള്ളാഹുവിനോട് അതിനായി പ്രാർത്ഥിക്കാം. സഹോദരന്മാരെ, ഒരു വിഭാഗം ആളുകൾ മുസ്ലിം സമുദായം എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചുണ്ടാക്കിയ പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ദുരുപദിഷ്ടമായ ധിക്കാരപരമായ നടപടി. അധികാരവും ആയുധവും മറ്റ് സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദുർബലമായ ഒരു വിഭാഗത്തെ അടിച്ചമർത്തി ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ മുഴുവനും തീ കോരിയിട്ട് ഈ ജനാധിപത്യ മതേതര രാജ്യത്ത് ജീവിക്കുന്നത് വളരെ പ്രയാസകരമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന വിധം അവരുടെ ആരാധനാലയങ്ങൾ മാത്രമല്ല, കാലങ്ങളായി അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ വരെ തകർക്കുന്നു. അതിന് കാരണങ്ങൾ ആദ്യം സൃഷ്ടിച്ച ശേഷം ആ കാരണങ്ങൾ നിമിത്തമാക്കി അവരുടെ വീടുകൾ വരെ പൊളിച്ചു മാറ്റുന്നു. സഹോദരന്മാരെ, ഇത് ശരിക്ക് ജനാധിപത്യ ബോധമുള്ള മതത്തിൻ്റെയോ ജാതിയുടെയോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഒരു നാട്ടിൽ സമാധാനവും സഹവർത്തിത്വവും ആഗ്രഹിക്കുന്ന ആളുകൾ ശക്തമായി പ്രതിഷേധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഇത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കി ഒരാരാധന ആരംഭിച്ച ഈ സന്ദർഭത്തിൽ പള്ളി പൊളിക്കുന്ന ഒരു കൂട്ടരും നമ്മുടെ ഈ രാജ്യത്ത് നിലനിൽക്കുന്നു. അതിനായി തികച്ചും അസത്യം പരമായ കളവിൽ നിർമ്മിച്ചുണ്ടാക്കിയ ബാലിശമായ കാരണങ്ങൾ ഉയർത്തിക്കൊണ്ട് അവരുടെ അധികാരവും അതുപോലെ തന്നെ ആൾബലവും സാഹചര്യങ്ങളുമെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതും അവരുടെ പ്ലാനിൽ ഉണ്ട്. സഹോദരന്മാരെ, ഇത് പ്രതിഷേധാർഹമാണ്, ഇത് നിർത്തിവെക്കണം. നമ്മുടെ രാജ്യത്തെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ എല്ലാ സമൂഹത്തിനും അവരുടെ മതങ്ങൾ വിശ്വസിക്കാനും അത് ആചരിക്കാനും അത് മറ്റുള്ളവർക്കിടയിൽ പ്രബോധനം ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അനുവദിച്ചിട്ടുണ്ട്. ആ ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഓരോ സമൂഹത്തിനും ഏത് ജാതിയോ മതമോ ആവട്ടെ, അവർക്ക് അവരുടെ മതത്തിൽ വിശ്വസിക്കാനും ആ മതം അനുഷ്ഠിക്കുവാനും അത് മറ്റുള്ളവർക്കിടയിൽ പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന കൊടുത്തിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾക്കുമുണ്ട്, ഹിന്ദുക്കൾക്കുമുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്, മറ്റു മതവിഭാഗങ്ങൾക്കുമുണ്ട്. ഈ നാട്ടിൽ ഇങ്ങനെ പരസ്പര സൗഹാർദ്ദമായി ജീവിക്കുന്നതിൽ അമ്പലങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, പള്ളികൾ ഉയർന്നു വരുന്നുണ്ട്, അതുപോലെ തന്നെ ചർച്ചുകൾ ഉയർന്നു വരുന്നുണ്ട്, ആരാധനാലയങ്ങളും ആരാധനാ സ്ഥലങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഒരു നാട്ടിൽ എല്ലാവർക്കും അതിൽ സന്തോഷമാണ്. കാരണം സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശമാണ് നമ്മുടെ പള്ളികളിൽ നിന്ന് ഉയർന്നു വരുന്നത്. എല്ലാവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പള്ളി മുനാരങ്ങളിൽ നിന്ന് ബാങ്ക് പുറത്തേക്ക് വരുമ്പോൾ അതിനർത്ഥം അള്ളാഹു ഏറ്റവും മഹാനാണ്. ഈ ഭൂമിയുടെയും ഈ പ്രപഞ്ചത്തിൻ്റെയും ഈ ആകാശത്തിൻ്റെയും അണ്ടകടാഹങ്ങളുടെയും സൃഷ്ടാവ്, പരിപാലകൻ അള്ളാഹുവാണ്. അവനാണ് മുഴുവൻ മനുഷ്യജാതിയെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇന്നഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തും വാഹിദ വ അന റബ്ബുക്കും ഫഅബ്ദൂൻ. ഇതാ നിങ്ങളുടെ ഈ മനുഷ്യജാതി, അതൊറ്റ സമുദായമാണ്, മനുഷ്യവർഗമാണ്. ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ്. അതുകൊണ്ട് മനുഷ്യരെ ഫഅബ്ദൂൻ, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം. മറ്റെല്ലാ ആരാധനകളും യഥാർത്ഥത്തിൽ അത് സത്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ്. നിങ്ങളുടെ സൃഷ്ടിച്ച, പരിപാലിക്കുന്ന, ആഹാരം തരുന്ന, മഴ നൽകുന്ന, വെള്ളം നൽകുന്ന, ശ്വസിക്കാൻ വായു നൽകുന്ന, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മറ്റ് സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏർപ്പെടുത്തി തന്ന പടച്ചതമ്പുരാനായ റബ്ബ്, ആ റബ്ബിൻ്റെ വിഷയത്തിൽ ആരാണ് നിന്നെ പറഞ്ഞു പറ്റിച്ചത്? എത്ര അത്ഭുതകരമായ വിധത്തിൽ നിന്നെ സൃഷ്ടിച്ച റബ്ബിൻ്റെ കാര്യത്തിൽ ആരാണ് നിന്നെ പറഞ്ഞു പറ്റിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, ആ പള്ളികൾ സംരക്ഷിക്കുവാനും അത് പരിപാലിക്കുവാനും അത് പരിപോഷിപ്പിക്കുവാനും അവിടെ എന്നും തകൃതിയായി നമസ്കാരങ്ങളും ക്ലാസുകളും മറ്റ് മതപരമായ ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങളും അവിടെ സജീവമായിരിക്കണം. അതാണ് പള്ളി പരിപാലനത്തിന്റെ ലക്ഷ്യം. ആ പള്ളി പരിപാലനത്തിന് അർഹതയുള്ളത് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ അതിന്റെ 18-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ പരിപാലിക്കുവാൻ അവകാശമുള്ളത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ള ആളുകൾക്കാണ്. അതുപോലെ തന്നെ വഅഖാമ സ്സലാത്ത വആത സകാത്ത, 5 നേരവും നിർബന്ധമായ നമസ്കാരങ്ങൾ നിലനിർത്തുന്ന ആളുകൾ, അള്ളാഹു അവർക്ക് നൽകിയ ധനത്തിൽ നിന്ന് അള്ളാഹു അവരോട് കൊടുക്കണം എന്നാവശ്യപ്പെട്ട തോതനുസരിച്ച് സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ. മറ്റൊന്ന് വലം യഖ്ശ ഇല്ലല്ലാഹ്, പള്ളി പരിപാലിക്കാൻ അർഹതയുള്ളത് വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹിനെ മാത്രമേ ഭയപ്പെടാൻ പാടുള്ളൂ, അവൻ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടുന്നുള്ളൂ. പല പള്ളികളും നിർമ്മിക്കുന്ന ആളുകൾ ആ പള്ളിയോടനുബന്ധിച്ച് ചില കബറുകൾ കെട്ടിപ്പുയർക്കി അവിടെ നേർച്ചകളും വഴിപാടുകളും അതുപോലെ തന്നെ ആരാധനാ സൗകര്യങ്ങളും ഉണ്ടാക്കിയിരിക്കുകയാണ്. പള്ളികളിൽ ഒരുപക്ഷെ അകത്ത് കയറി നമസ്കരിച്ച ആൾ തന്നെ പുറത്തിറങ്ങുമ്പോൾ ആ പള്ളിയുടെ മുഖത്ത് സ്ഥാപിക്കപ്പെട്ട കെട്ടിയുയർത്തിയ കബറിലേക്ക് തിരിഞ്ഞു നിന്ന് ആ കബറാളിയോട് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ പള്ളിയുടെ അകത്ത് വെച്ച് അയാൾ നടത്തിയ പ്രാർത്ഥനയേക്കാൾ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി അയാളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാനും അയാളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനും അയാളുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടാനും അയാൾക്ക് രോഗം വരാതിരിക്കാനും അയാൾക്ക് സന്താനലാഭമുണ്ടാകാനും അയാൾക്ക് വിദേശത്ത് യാത്ര ചെയ്യാനും അങ്ങനെ ഒട്ടനേകം ഭൗതികമായ ആവശ്യങ്ങൾ ആ ഖബറിൽ മറമാടപ്പെട്ട വലിയാണ് എന്ന് ജനങ്ങൾ പറഞ്ഞ് പ്രശസ്തനാക്കിയ ആ വ്യക്തിയുടെ ഖബറിന്റെ മുമ്പിൽ വെച്ച് അവർ സുജൂദും റുകൂഉം അതുപോലെ തന്നെ നേർച്ചകളും വഴിപാടുകളും ഒക്കെ ബലികർമ്മം വരെ അവിടെ വെച്ച് നടത്തുന്നു. സഹോദരന്മാരെ, ഇത് അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ പറഞ്ഞത് ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രൈസ്തവ സമുദായത്തെ ശപിക്കപ്പെടാൻ, അവർ ശപിക്കാൻ, ശാപത്തിന് വിധേയമാകാൻ കാരണം അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകൾ അവർ ഉയർത്തിയതാണ്, അത് ആരാധനാ സ്ഥലമാക്കി മാറ്റിയതാണ്. വലാ തജഅലു ഖബ്രി വസനൻ യുഅബദ്, അതുകൊണ്ട് എൻ്റെ ഖബർ ഒരിക്കലും ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റരുതേ എന്ന് അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അതുകൊണ്ട് ഒരാൾക്കും ഇന്ന് ലോകത്ത് ആര് ശ്രമിച്ചാലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിൽ ചെന്ന് അദ്ദേഹത്തോട് ആരാധന നടത്താനോ പ്രാർത്ഥന നടത്താനോ സാധ്യമല്ല. അത്രമാത്രം സുരക്ഷിതമാണ് ആ ഖബർ. അവിടെ നമുക്ക് സന്ദർശനം നടത്താം. ആ എല്ലാ ആളുകൾക്കും സലാം പറയുന്നത് പോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമുക്ക് സലാം പറയാം. അങ്ങനെ കടന്നു പോകാമെന്നല്ലാതെ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്നല്ലാതെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് വിരോധിക്കപ്പെട്ട കാര്യമാണ്, അത് ശിർക്കാണ്. അള്ളാഹു അല്ലാത്ത ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല. മനുഷ്യരോടോ ജിന്നുകളോടോ മലക്കുകളോടോ ആരോടും ദുആ പാടില്ല. ദുആ അള്ളാഹുവിനോട്, ലഹു ദഅവത്തുൽ ഹഖ്, യഥാർത്ഥ പ്രാർത്ഥന അവകാശപ്പെട്ടവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇങ്ങനെ ഈ നാട്ടിൽ ഇന്ന് ഉയർന്നു വന്ന ഈ പള്ളി എല്ലാ അർത്ഥത്തിലും ഈ നാട്ടിൻ്റെ സമുന്നതിക്ക് ഏറ്റവും കൂടുതൽ കാരണമാകണം. ആ പള്ളികളിൽ പ്രായം ചെന്ന ആളുകൾ മാത്രമല്ല ആ നമസ്കാരത്തിന് എത്തേണ്ടത്. ഇവിടുത്തെ ചെറുപ്പക്കാരും ഇവിടുത്തെ കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും പെൺകുട്ടികളും അങ്ങനെ എല്ലാ പ്രായത്തിലുള്ള ആളുകളും ആ പള്ളിയിൽ ജമാഅത്തിനെത്തണം. അതുപോലെ തന്നെ നടക്കുന്ന ക്ലാസ്സുകളിൽ പങ്കെടുക്കണം, അവിടെ ദഅവത്ത് നടത്തണം. കാരണം അള്ളാഹുവിൻ്റെ ദിക്റുകൾ ഉയർന്നു കേൾക്കാനും ക്ലാസുകൾ ഉയർന്നു കേൾക്കുവാനുമാണ് ഭൂമിയിൽ പള്ളികൾ. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുബി വൽ അസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഅനി സ്വലാത്ത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂറിൽ പറയുന്നത്, അള്ളാഹുവിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി ഉയർത്തപ്പെട്ട പള്ളികൾ, വീടുകൾ, വയുദ്കറ ഫീഹ ഇസ്മുഹു, അള്ളാഹുവിന്റെ നാമങ്ങൾ അവിടെ അനുസ്മരിക്കപ്പെടണം. അത് ക്ലാസ്സുകളിലൂടെയാണെങ്കിലും ജുമാ ഖുതുബകളിലൂടെയാണെങ്കിലും അതുപോലെ തന്നെ മറ്റു ഉപദേശങ്ങളിലൂടെയാണെങ്കിലും അവിടെ ഓതുന്ന ഖുർആൻ പാരായണത്തിലൂടെയാണെങ്കിലും ഒക്കെ അവിടെ ഉയർന്നു കേൾക്കേണ്ടത് പടച്ചവന്റെ നാമം വളരെ അത്യുന്നതമായ നിലയ്ക്ക് പ്രശംസിക്കപ്പെടുന്നു. അവന് ഹംദും സലാത്തും അർപ്പിക്കപ്പെടുന്നു ആ പള്ളികളിൽ വെച്ച്. റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി, അള്ളാഹുവിനെ അനുസ്മരിക്കുന്നതിൽ നിന്ന് ഈ ദുനിയാവിലെ അവരുടെ ഏർപ്പാടുകൾ അവരെ അശ്രദ്ധമാക്കി കളയുന്നില്ല. കച്ചവടം പോലെയുള്ള കാര്യങ്ങൾ, ദുനിയാവിനുള്ള കൊള്ളക്കൊടുക്കകൾ, അതിൽ അശ്രദ്ധമായിക്കൊണ്ട് പള്ളിയിൽ അവർ വരാതിരിക്കുന്നില്ല. അവർ കൃത്യസമയത്ത് പള്ളിയിൽ ഹാജരാകും എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി ആ കാര്യം പഠിപ്പിച്ചു തരുന്നു. മാത്രമല്ല, പള്ളിയിൽ ഇരുട്ടുള്ള സന്ദർഭത്തിൽ പോലും ആ പള്ളികളിൽ വരുന്നത് വളരെ പ്രധാനമായ കാര്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പള്ളികളിൽ അതിൻ്റെ അന്ധകാര സമയത്ത് അതിലേക്ക് കടന്നു വരുന്ന മശാഇന ഫിൽ ളുലം, ഇരുട്ടിൽ അഥവാ വെളിച്ചം പോലുമില്ലാതെ ഇരുട്ടിൽ പോലും പള്ളികളെ ലക്ഷ്യമാക്കി സുബഹിന്റെ സമയത്ത് പള്ളിയിൽ വരുന്ന ആളുകൾക്ക് അനുമോദനമാണ്, വലിയ പ്രതിഫലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബശ്ശിരിൽ മശാഇന ഫിൽ ളുലം ഇലൽ മസാജിദി ബിന്നൂർ അത്താമു യൗമൽ ഖിയാമ. ഇരുട്ടിൽ പള്ളിയിലേക്ക് വരുന്ന ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ പൂർണ്ണമായ വെളിച്ചം, അഥവാ ഒരു വെളിച്ചവും കിട്ടാത്ത അന്ധകാരത്തിന്റെ ഇരുട്ടിന്റെ ആ അട്ടിപ്പേർ, അതിൽ അന്യോന്യം പോലും കാണാൻ സാധ്യമല്ലാത്ത വിധം ആളുകൾ അന്താളിച്ചു നിൽക്കുന്ന ആ പരലോകത്ത് അവർക്ക് മുന്നിലും പിന്നിലുമൊക്കെ വെളിച്ചമുണ്ടാകും. എങ്ങനെയുള്ള ആളുകൾക്ക്? പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകൾ, ഇരുട്ടാണെങ്കിൽ പോലും പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എത്തുന്ന ആളുകൾക്കാണ് സന്തോഷ വാർത്ത അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പള്ളികൾ പരിപാലിക്കപ്പെടണം. അവിടെ ക്ലാസ്സുകൾ വളരെ ഭംഗിയായി ക്ലാസ്സുകൾ നടക്കണം. കുട്ടികൾക്ക് വേണ്ട ഉപദേശങ്ങൾ അവിടുന്ന് കിട്ടണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം ആരാധന സ്ഥലമായിട്ടല്ല പള്ളികൾ ഉപയോഗിച്ചിരുന്നത്. ആ പള്ളികളിൽ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന നിവേദക സംഘങ്ങളെ അദ്ദേഹം സ്വീകരിച്ചിരുന്നു. സൈന്യങ്ങളെ അവിടെ വെച്ച് ഒരുക്കി അയച്ചിരുന്നു. ആളുകൾക്ക് നിരന്തരമായി ഉപദേശങ്ങൾ നൽകിയിരുന്നു. അതുകൊണ്ട് വളരെ വ്യക്തമായി ആ പള്ളികൾ ഒരു എല്ലാ അർത്ഥത്തിലും എല്ലാ സ്വഭാവത്തിലുമുള്ള ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ കേന്ദ്രങ്ങളാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ തുറന്ന ഈ പള്ളി എന്നും അത് സജീവമായി നമുക്ക് വെളിച്ചം നൽകുന്ന, ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഒരു മാർഗദർശനമായി വരുന്ന, കാരണം നമ്മുടെ നാട് നിങ്ങൾക്കറിയാം, പല പ്രദേശങ്ങളിലും പല രക്ഷിതാക്കളും പല കുടുംബങ്ങളും വളരെയധികം ബേജാറിലാണ്. അവരുടെ പല കുട്ടികളും ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു, മദ്യപാനികളായി മാറുന്നു, നമസ്കാരം ഒഴിവാക്കുന്നു, കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് അവർ ആകർഷിക്കപ്പെടുന്നു. അതിന് കുറേ കഴുകന്മാർ അവരുടെ ചുറ്റും വട്ടം കറങ്ങി നടക്കുന്നു. അവരാകർഷിച്ചുകൊണ്ട് ഒമൻ കാനൽ ഖുറാബുലഹു ദലീലൻ യമുറു ബിഹി ഇലാ ജിയഫിൽ കിലാബി, കാക്കയെയാണ് ആരെങ്കിലും നേതാവാക്കിയതെങ്കിൽ ചത്തുകിടക്കുന്ന പട്ടിയുടെ ശവത്തിലേക്കാണ് ആ കാക്ക അവരെ നയിച്ചു കൊണ്ടുപോവുക എന്ന ഒരു കവിതയുണ്ട്. അതേപ്രകാരം ഈ കുട്ടികളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പള്ളികളുമായി അവർ ബന്ധപ്പെടുമ്പോൾ, പള്ളികളിൽ നിന്ന് ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ, അവിടെ നമസ്കാരത്തിന് വരുമ്പോൾ ഒരു നിയന്ത്രണം അവരുടെ വ്യക്തിത്വത്തിലും ജീവിതത്തിലും ഉണ്ടാകുന്നു. വേണ്ടതേതാണ്, വേണ്ടാത്തതേതാണ്, ആരാണ് തൻ്റെ കൂട്ടുകാരൻ, ആരാണ് തനിക്ക് കൂട്ടുകാരനാവാൻ പാടില്ല, ഇതൊക്കെ അവൻ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഖരീനിൻ ബിൽ യുഖാരീനി യുഖ്തദി അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി വകുല്ലു ഖരീനിൻ ബിൽ മുഖാരീനി യുഖ്തദി. ഒരു കൂട്ടുകാരനെ കുറിച്ചും നീ ചോദിക്കണ്ട, അയാളെക്കുറിച്ച് നിനക്ക് അറിയണമെന്നെങ്കിൽ അയാളുടെ കൂട്ടുകാരൻ ആരാണെന്ന് നോക്കിയാൽ മതി. അയാളെക്കുറിച്ച് അന്വേഷിച്ചാൽ അയാളെ പിൻപറ്റി ജീവിക്കുന്ന ഈ കൂട്ടുകാരൻ്റെ ജീവിതം നിനക്ക് മനസ്സിലാക്കാൻ കഴിയും. അൽ മർഉ അലാ ദീനി ഖലീലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൂട്ടുകാരൻ്റെ ദീനിലാണ് ഒരു മനുഷ്യൻ. ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങളുടെ കൂട്ടുകാരൻ ആരാണ് എന്ന് ശരിക്ക് ചിന്തിച്ചോ, ആരാണ് നിങ്ങളുടെ കൂട്ടുകെട്ട്, അവരേതിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് എല്ലാ കുട്ടികളും നമ്മുടെ ചങ്ങാതിമാരെ കുറിച്ച് പഠിക്കട്ടെ. നമുക്ക് ഖൈറ് തരുന്ന ആളുകളാണെങ്കിൽ അവരെ മുറുകെ പിടിക്കുക, നമുക്ക് ഷെറിനെ ഉപദേശിക്കുന്നവരാണെങ്കിൽ അവരെ തിരസ്കരിക്കുക, അവരോട് സലാം പറഞ്ഞ് പിരിയുക. അവർ നമുക്ക് ഖൈർ ഉദ്ദേശിക്കുന്ന ആളുകളല്ല. പിന്നെ സഹോദരന്മാരെ, ഈ രൂപത്തിലുള്ള ധർമ്മത്തിൻ്റെയും നീതിയുടെയും സത്യത്തിൻ്റെയും കേന്ദ്രമായി നമ്മുടെ ഈ പള്ളി എന്നും പ്രകാശിച്ചു നിൽക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പള്ളി ഉദ്ഘാടന സമ്മേളനം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.